അപ്പോൾ നമുക്കിന്നൊരു easy snack ഉണ്ടാക്കിയാൽ ഹെൽത്തിയും കൂടെയാണ്. ഈത്തപ്പഴം, ഉണക്കമുന്തിരികൾ, ബദാം പരിപ്പ്, നിലക്കടല, ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അല്ല, ബദാം പരിപ്പ് പാനിലേക്കിട്ട് ചൂടാക്കി എടുക്കുക, നന്നായിട്ട് വറുത്തെടുക്കുക. അതിനുശേഷം നമുക്ക് നിലക്കടല നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ബദാം പരിപ്പ് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത് പാത്രത്തിലേക്ക് മാറ്റുക. നിലക്കടല അതുപോലെ തന്നെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് കഴുകി വൃത്തിയാക്കി കുരു കളഞ്ഞ് വെച്ചിരിക്കുന്ന ഈത്തപ്പഴം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ മൂന്ന് മിക്സിൻ്റെ കൂടെ നമുക്ക് ഉണക്കമുന്തിരികളും കൂടെ ചേർക്കാം. കറുത്ത മുന്തിരിയുണ്ട്, വൈറ്റും ഉണ്ട് ഉണക്കമുന്തിരി. ഇത് രണ്ട് ഈ ഈത്തപ്പഴത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചോ ബദാം പരിപ്പിൻ്റെ ഗുണങ്ങളെക്കുറിച്ചോ പ്രത്യേകിച്ച് നമുക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ശരീരത്തിന് എന്തുമാത്രം ആവശ്യമുള്ള ഘടകങ്ങളാണ് ബദാം പരിപ്പ്, നിലക്കടല, അതുപോലെ ഉണക്കമുന്തിരികൾ, ഈത്തപ്പഴമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ മിക്സ് വളരെയധികം നല്ലൊരു ഹെൽത്തിന് ആവശ്യമായിട്ടുള്ളൊരു മിക്സാണിത്. ഇതിൽ നമുക്ക് ബേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, മുട്ട ചേർക്കണ്ട, ഷുഗർ ചേർക്കണ്ട, ബട്ടർ ബട്ടർ ചേർക്കണ്ട, ഒന്നും ചേർക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. ഈ ബദാം പരിപ്പും ഈത്തപ്പഴവും കൂടെ തന്നെ മിക്സ് ആകുമ്പോൾ തന്നെ തന്നെ ഒരു ഓയിലി ഫോമിലേക്ക് വരുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് റോളാക്കി എടുക്കണം. ഈ റോളാക്കി എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളുത്ത എള്ളും കൂടെ എടുക്കാം. ആ എള്ളും കൂടെ ഒന്ന് തൂളിയതിന് ശേഷം നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കുക ഈ റോളിലേക്ക്. നന്നായിട്ട് എടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചൊരു കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം. കാരണം ഒരു ചെറിയ ടൈറ്റ് വരാൻ വേണ്ടിയിട്ടാണ്. ഈത്തപ്പഴത്തിൻ്റെ മധുരം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഒരു മധുരം ഇതിനകത്തേക്ക് ചേർക്കേണ്ടതായ ആവശ്യമില്ലാത്തത്. നമുക്ക് കട്ട് ചെയ്ത് ആവശ്യത്തിന് നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. കുട്ടികൾക്കാണെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്കൊന്ന് അവർക്കൊന്ന് പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നാൻ തോന്നാൻ വേണ്ടി അവർക്ക് ചെറിയ ചോക്ലേറ്റിൻ്റെ ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുത്ത് കുട്ടികൾക്ക് കൊടുക്കാം. ഇപ്പോൾ മുതിർന്നവർക്ക് കഴിക്കാനാണെങ്കിൽ അതിൻ്റെ പോലും ആവശ്യമില്ല. നമുക്കത് കട്ട് ചെയ്ത് ആവശ്യത്തിന് കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം, ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. ശരീരത്തിന് വളരെ പോഷകാഹാരങ്ങൾ നിറഞ്ഞ ഒരു സ്നാക്കാണിത്. എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഇതുപോലെയുള്ള റെസിപ്പികളുമായിട്ട് ഇതിനിയും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.